Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ വചനവുമായി പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ ദൈവം തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. കർത്താവ് പറഞ്ഞിട്ടുള്ള ഭാഗ്യവാന്മാരുടെ പട്ടികയിൽ ഇത് ഒന്നാമത്തേതാണ്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്നത് എത്ര വിരോധാഭാസമാണ്. ലോകത്തിൽ ധനവാന്മാരെയാണ് ഭാഗ്യവാന്മാർ അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടവർ എന്നിങ്ങനെ നമ്മൾ വിളിക്കുന്നത്. ഭാഗ്യവാന്മാർ സന്തോഷം എന്നർത്ഥമുള്ള ഒരു ഗ്രീക്ക് പദത്തിന്റെ വിവർത്തനമാണിത്. എങ്കിലും ഹൃദയത്തിലെ ഒരു സന്തോഷാനുഭവത്തെ മാത്രമല്ല ഇത് സൂചിപ്പിക്കുന്നത്, പ്രത്യുത ഒരു സന്തോഷ അവസ്ഥയാണ്. അതുപോലെ ദൈവസന്നിധിയിലെ നിത്യാനന്ദമാണ് ഇത് കാണിക്കുന്നത്. ഗ്രീക്ക് പുതിയ നിയമത്തിൽ ഏകദേശം അൻപത് പ്രാവശ്യം ഈ വാക്ക് പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. മത്തായി, ലൂക്കോസ് എന്നീ സുവിശേഷങ്ങളിൽ മാത്രമായി ഇരുപത്തിയെട്ട് പ്രാവശ്യം, പിന്നീട് ഏഴ് തവണ വെളിപ്പാട് പുസ്തകത്തിലും ഈ വാക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ദൈവത്തോടുള്ള ബന്ധത്തിൽ പുതിയ നിയമത്തിൽ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. ഒന്ന് തീമോത്തിയോസ് ഒന്നിന്റെ പതിനൊന്ന്, ആറിന്റെ പതിനഞ്ച് എന്നീ ഭാഗങ്ങളിൽ നമുക്കത് കാണാം. ഈ വാക്ക് നിത്യനായ ദൈവത്തിന്റെ പരിപൂർണമായ സന്തോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യരോടുള്ള ബന്ധത്തിൽ പുതിയ നിയമത്തിൽ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ആത്മീക അനുഗ്രഹങ്ങളെ സൂചിപ്പിക്കുവാനാണ്. ഈ ലോകത്തിൽ ദൈവരാജ്യത്തിൽ ദൈവിക ഭരണത്തിൻ കീഴിലായിരിക്കുന്നവർക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. നിത്യനായ ദൈവത്തിന്റെ പരിപൂർണമായ സന്തോഷാവസ്ഥയിൽ അവർക്കും ഒരു പങ്കുണ്ട്. ദൈവരാജ്യത്തിലെ ഭാഗ്യവാന്മാർക്ക് ഈ ഭൂമിയിൽ യാതൊരുവിധ ദുഃഖവുമില്ല. അവർ എപ്പോഴും സന്തോഷാനുഭവത്തിലായിരിക്കും എന്ന അർത്ഥം ഇതിനില്ല. അവരുടെ സന്തോഷ പരിപൂർണത ഭാവിയിൽ അവർക്കായി കാത്തിരിക്കുന്നു. ദൈവം തന്റെ സന്തോഷം തന്റെ ജനവുമായി പങ്കുവയ്ക്കുന്നത് കൊണ്ട് അതിപ്പോൾ മുൻകൂട്ടി രുചിച്ചു നോക്കുവാൻ അവർക്ക് കഴിയും. നാം സത്യദൈവവുമായും അവന്റെ ധന്യാവസ്ഥയുമായി ബന്ധിക്കപ്പെടുമ്പോൾ മാത്രമേ നാം യഥാർത്ഥ ഭാഗ്യാവസ്ഥയിലായിത്തീരുന്നുള്ളൂ. മനുഷ്യർ ഇതിനെക്കുറിച്ചറിഞ്ഞ് അതിൽ പങ്കുചേരുവാൻ വേണ്ടിയാണ് സമ്പൂർണ്ണ വേദപുസ്തകം നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ലോകത്തിലെ ഭാഗ്യവാന്മാർ ആരൊക്കെയാണ്? ധനവാന്മാരോ, അഹങ്കാരികളും ബലവാന്മാരോ, അതോ ഏറിയ ആത്മവിശ്വാസത്തോടെ സ്വയം നല്ലവരെന്ന് തങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്. മനുഷ്യർ സാധാരണഗതിയിൽ ചിന്തിക്കുന്നത് ഇപ്രകാരമാണ്. എന്നാൽ ദൈവത്തിന്റെ ചിന്തകൾ അവരുടെ ചിന്തകളിൽ നിന്നും വ്യത്യസ്തമാണ്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാരാണെന്ന് ദൈവവചനം പറയുന്നു. തങ്ങളുടെ ആത്മീക ദാരിദ്ര്യമറിഞ്ഞ് അത് നിമിത്തം ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ താഴ്ത്തുന്നവർ എന്ന അർത്ഥമാണ് ഇതിനുള്ളത്. എന്തുകൊണ്ട് അവർ ഭാഗ്യവാന്മാരാകുന്നു? സ്വർഗരാജ്യം അവർക്കുള്ളതാകൊണ്ട് അവർ ഭാഗ്യവാന്മാരാകുന്നു. ദൈവരാജ്യത്തിൽ കടക്കുവാൻ മാനസാന്തരം ആവശ്യമാണ്. ആത്മാവിൽ ദരിദ്രരായവരാണ് മാനസാന്തരപ്പെടുന്നത്. പാപം അവരെ കുറ്റം വിധിക്കുകയും ആത്മീക അവസ്ഥയുടെ ദാരിദ്ര്യം അവർ മനസ്സിലാക്കുകയും ദൈവസന്നിധിയിൽ അപേക്ഷിക്കുവാനുള്ള അർഹതയോ നീതിയോ തങ്ങളിൽ ഇല്ലെന്ന് ഗ്രഹിക്കുകയും ചെയ്യുമ്പോഴാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ കർത്താവായ യേശുവിന്റെ സന്നിധിയിൽ തങ്ങളെ പൊടിയോളം താഴ്ത്തി അവനെ തങ്ങളുടെ ഹൃദയങ്ങളിലും ജീവിതങ്ങളിലും സ്വീകരിക്കുന്നു. ഭാഗ്യാവസ്ഥകളിൽ ഏറ്റവും ആദ്യം ഇത് പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നതിന്റെ കാരണം ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള ഏക മാർഗം ഇതാണ് എന്നതുകൊണ്ടാണ്. ദൈവരാജ്യത്തിലുള്ളവർ ഓരോരുത്തരും ഈ അനുഭവം പ്രാപിച്ചവരാണ്. അതുകൊണ്ടാണ് യേശു കർത്താവും അവരെ ഭാഗ്യവാന്മാരെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. തങ്ങളെ തന്നെ ഉയർത്തുന്നവരല്ല പ്രത്യുത തങ്ങളെ തന്നെ താഴ്ത്തുന്നവരാണ് ഈ ഭാഗ്യവാന്മാർ. സ്തോത്രം. ആത്മാവിൽ ദരിദ്രരായവർ സന്തുലിതമായ ചിന്താഗതിയുള്ളവരാണ്. യഥാർത്ഥത്തിൽ അവർ സ്വയം ആയിരിക്കുന്ന അവസ്ഥയിൽ അവരെ തന്നെ കാണുന്നു, മനസ്സിലാക്കാനും ദൈവത്തെ ദൈവമായി തന്നെ മനസ്സിലാക്കുന്നു. ചില ആളുകൾ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നത് പോലെ അവരാണ് വലിയവരെന്നവർ ഒരിക്കലും ചിന്തിക്കുന്നില്ല. യാതൊരുവിധ ദൈവിക നന്മകൾക്കും തങ്ങൾ യോഗ്യരല്ലെന്നും ദോഷികളോടുകൂടെ തങ്ങളുമായിരിക്കുന്നുവെന്നുമുള്ള ചിന്തയാണ് അവർക്കുള്ളത്. ഈ സ്വഭാവ സവിശേഷത നമ്മിൽ ഉളവാകുന്നത് ദൈവകൃപയാലാണ്. പ്രകൃത്യാ ഇത് നമ്മളിലില്ല എന്ന കാര്യം തീർച്ചയാണ്. ഇതിനോ സൗമ്യത എന്ന സ്വഭാവ ഗുണത്തിനോ സ്വാഭാവികമായുള്ള ഭീരുത്വം, അപകർഷതാബോധം എന്നിവയുമായി യാതൊരു ബന്ധവുമില്ല. ആത്മാവിൽ ദരിദ്രരെന്നതിന് കർത്താവായ യേശു ഉത്തമോദാഹരണമാണ്. രണ്ട് കൊരിന്ത്യർ എട്ടിന്റെ ഒൻപതിൽ നമ്മളത് കാണുന്നു. സ്വർഗത്തിൽ തനിക്കുണ്ടായിരുന്ന സകല മഹത്വവും വെടിഞ്ഞ് അവൻ തന്നെത്താൻ താഴ്ത്തി ഈ ഭൂമിയിലേക്ക് വന്നു. ക്രിസ്തു നിമിത്തം തന്നെത്താൻ ഒഴിയുന്നതാണ് ആത്മീക ദാരിദ്ര്യമാകുന്നതിന്റെ രഹസ്യം. അപ്പോസ്തലനായ പൗലോസ് ഈ തത്വം മനസ്സിലാക്കിയപ്പോൾ അവൻ ക്രിസ്തു നിമിത്തം തന്നെത്താൻ ഒഴിച്ച് തനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഛേദമെന്ന് എണ്ണി. ഫിലിപ്പിയർ മൂന്നാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. നാം നമ്മെ തന്നെ ഒന്നുമില്ലാത്തവരായി തീർക്കുകയോ പ്രയത്നിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്തെങ്കിലും നമ്മിൽ നിന്ന് വേർപെട്ടാലും ദൈവത്തോട് ചേർന്നുള്ള നമ്മുടെ നടപ്പിന് ഒരു വിധത്തിലും വിഘ്നം വരികയോ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുകയോ ഹൃദയം കലങ്ങുകയോ ഇല്ല. നമ്മെ തന്നെ ഒഴിച്ച് അഥവാ പ്രതിഷ്ഠിച്ചു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണിത്. ദൈവമൈതലേ, നിങ്ങൾക്കുള്ളതെല്ലാം ഇപ്പോൾ തന്നെ പ്രതിഷ്ഠിക്കുന്നില്ലെങ്കിൽ ഒരു ദിവസം ഈ ലോകം വിട്ടുപോകേണ്ട സമയം ആകുമ്പോൾ നിങ്ങളെ തന്നെ ഒഴിച്ച് സകലത്തെയും വിട്ടുപിരിയുവാൻ വളരെ പ്രയാസമായിരിക്കും. നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമം അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവേ, അവിടുത്തെ ഭാഗ്യ അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന ഭാഗ്യ പദവിയെക്കുറിച്ച് ചിന്തിക്കുവാൻ ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ ബലപ്പെട്ടിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.